ദിശ കെയർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ മദീനയിൽ ഇഫ്താർ സംഗമം നടത്തി.
വിശ്വ സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും വിശ്വസമാധാനത്തിന്റെയും അനശ്വര സന്ദേശമാണ് റമളാൻ. മനുഷ്യ മനസ്സിനെ ശുദ്ധീകരിക്കുകയും കൈവന്നുപോയ തെറ്റുകൾ ദൈവത്തോട് മാപ്പപേക്ഷിച്ചുകൊണ്ട് സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും വഴിയിലേക്ക് മനുഷ്യനെ എത്തിക്കുകയെന്ന അനുഷ്ഠാനമാണ് റമളാൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഇല്ലാതാക്കുകയും പരസ്പര സാഹോദര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പ്രതീകങ്ങളാണ് ഇഫ്താറുകളെന്നും ഇസ്ലാമിക അധ്യാപകനെ തുടക്കം കുറിച്ച മദീനയിൽ നടന്ന ദിശ കെയർ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ഹൃദ്യമായെന്നും ചടങ്ങിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ദിശ കെയർ ഫൗണ്ടേഷൻ ജനറൽ സെക്രട്ടറിയുമായ റഹീസ് ബാലുശ്ശേരി, പ്രസിഡന്റ് സലീം നിലമ്പൂർ, ട്രഷറർ ഫസലുദ്ദീൻ മലപ്പുറം, റഷീദ് കോട്ടക്കൽ, സലീം കൊല്ലം എന്നിവർ നേതൃത്വം നൽകിയ പരിപാടിയിൽ ഗഫൂർ പട്ടാമ്പി, നിസാർ കരുനാഗപ്പള്ളി, നജീബ് പത്തനംതിട്ട, അജ്മൽ മൂഴിക്കൽ എന്നിവരും സംബന്ധിച്ചു.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, 100 രൂപയുടെ
മഹാലാഭമേള MRH ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്,
മഞ്ചേരി.